ബാലതാരമായി സിനിമയിലെത്തി ഇപ്പോൾ നായക വേഷങ്ങളും കൈകാര്യം ചെയ്യുന്ന ശ്രദ്ധേയനായ യുവനടനാണ് ഗണപതി. അഭിനയത്തിൽ മാത്രമല്ല, തിരക്കഥാകൃത്തും അതുപോലെ തന്നെ കാസ്റ്റിംഗ് ഡയറക്ടറും ഒക്കെയാണ് ഗണപതി. ഇപ്പോഴിതാ ഗണപതിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. മദ്യപിച്ച് വാഹനം ഓടിച്ചതിനെതിരെയാണ് കേസ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദേശീയപാതയായ അങ്കമാലിക്കും കളമശ്ശേരിക്കും ഇടയിലുള്ള വഴിയിലൂടെയാണ് അപകടകരമായ രീതിയിൽ ഗണപതി വാഹനമോടിച്ചത്. അമിത വേഗത ശ്രദ്ധയിൽപ്പെട്ട് രണ്ട് തവണ പോലീസ് വാഹനം തടയാൻ ശ്രമിച്ചെങ്കിലും നിർത്താതെ പെട്ടെന്ന് പോവുകയായിരുന്നു ഗണപതി. തുടർന്നാണ് മൂന്നാമത് കളമശ്ശേരിയിൽ വാഹനം തടഞ്ഞു നിർത്തി പരിശോധന നടത്തിയത്. ഇതിലാണ് ഗണപതി വാഹനം മദ്യപിച്ചാണ് ഓടിച്ചതെന്ന് തെളിഞ്ഞത്. തുടർന്ന് ഗണപതിക്കെതിരെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഗണപതിക്കെതിരെ വളരെയധികം ട്രോൾസും പ്രതിഷേധ കമന്റുകളുമാണ് ഉയർന്നു വരുന്നത്. ദൈവത്തിന്റെ പേരുമിട്ട് അതിനു നിരക്കാത്ത പ്രവൃത്തിയാണല്ലോ നിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. ഉണ്ണി ഗണപതി വളർന്നു എന്നുള്ള കാര്യം നാട് മുഴുവൻ ഇപ്പോ അറിഞ്ഞു കാണുമല്ലോ. ഇങ്ങനെ നിരവധി കമന്റ്സ് ആണ് വരുന്നത്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് ശിക്ഷാർഹമാണ്. അതെല്ലാവരും മനസ്സിൽ വെക്കുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ thank.